ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം രേണു സുധി ഒരു ഇനോഗ്രേഷന് പോയിട്ടുണ്ടായിരുന്നു. കൂടാതെ അവിടെ വന്ന മീഡിയാസിൻ്റെ മുമ്പിലെല്ലാം തന്നെ അവർ അവരുടെ റിലേഷനെ പറ്റി വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് ഇവരിങ്ങനെ സംഭവം ഇട്ടങ്ങ് കൊടുക്കുവാണ്, ഇവർ ഒരു മുസ്ലിമിനെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന്. കൂടാതെ അവിടെ നിന്നിടത്തും ചോദിക്കുന്നുണ്ട്, ഫ്യൂച്ചറിൽ ചിലപ്പോൾ തട്ടവിട്ട് രേണുസുധിയെ കാണാൻ പറ്റുമോ എന്ന്. അതിന് രേണുസുധി കൊടുത്ത മറുപടി മേ ബി എന്നാണ്. അപ്പോൾ നിങ്ങളൊന്ന് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇവരുടെ മൈൻഡിൽ എന്താണെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാമുകനൊന്നും തന്നെ ഇവർക്കില്ല. വെറുതെ അനാവശ്യമായിട്ട് ഇല്ലാത്തൊരാളെ പറ്റി പറഞ്ഞ് മാക്സിമം റീച്ച് കൂട്ടാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സംഭവം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയ ചർച്ചയാകുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. കൂടാതെ അതും പറഞ്ഞുകൊണ്ട് ഒരു 2 വർഷത്തേക്കാണെങ്കിലും ഇതും പറഞ്ഞ് പിടിച്ചു നിൽക്കുക, അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഉദ്ദേശം തന്നെ. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, 24 മണിക്കൂറും ഇവർക്കാണെങ്കിൽ സുധിയേട്ടൻ എന്നൊരൊറ്റ വിചാരം മാത്രമേ ഉള്ളൂ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവർക്ക് എങ്ങനെയാണ് മറ്റൊരു റിലേഷനിലേക്ക് പെട്ടെന്നാകാൻ വേണ്ടി പറ്റുന്നത്? ഒരേ സമയത്ത് ഒരു വായി പല വർത്താനമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ അതിനെ ഒരു സൈഡിൽ കൂടെ ഒരു ഗോസിപ്പാന്ന് പറയുകയും രണ്ടാമത് നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് മെഴുകുന്നുണ്ട്. ഇതുകൂടാതെ വേറൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു, 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ വിവാഹം ഉണ്ടായേക്കുമെന്ന്. അതിൻ്റെ 6 മാസമാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. 1.5 വർഷം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടായേക്കുമെന്ന്. പിന്നെ അതും പറഞ്ഞിട്ട് ആ വഴിക്ക് പോകാനുമല്ല ഇവരുടെ ഉദ്ദേശം, മറിച്ച് പിന്നെ സുധിച്ചേട്ടൻ്റെ പേരും പറഞ്ഞ് സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങാൻ വേണ്ടി മാത്രമാണ്. ഇതിനിടയ്ക്ക് അവിടെ നിന്നിടത്തും ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണ് സുധിച്ചേട്ടൻ്റെ ഓർമ്മകളെല്ലാം തന്നെ നഷ്ടപ്പെടത്തില്ലേ എന്ന്. അതൊരിക്കലും ഉണ്ടാകില്ലെന്നും സുധിച്ചേട്ടനെ ചേർത്ത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ മാത്രമേ കേട്ടത്തുള്ളൂ എന്നൊക്കെയാണ് അവിടെ വീണ്ടും കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുന്നത്. കൂടാതെ അച്ഛൻ തന്നിരിക്കുന്ന വക്കീൽ നോട്ടീസിന് നിയമപരമായിട്ട് തന്നെ നീങ്ങാനാണ് രേണു സുധി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതല്ലാതെ പറഞ്ഞ് തെറ്റാണെന്ന് വിചാരിച്ചുകൊണ്ട് ആ വീഡിയോസ് നൈസായിട്ട് അങ്ങോട്ട് മാറ്റാനൊന്നുമല്ല ഇവർ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്. കൂടാതെ ഫിറോസുമായിട്ടുള്ള ഒരു വിഷയം മറ്റേ രീതിയിൽ തെറ്റിദ്ധരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ച സമയത്ത് അത് വേണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി വിടാം. പക്ഷേ അതിനും രേണുസുധിയാണെങ്കിൽ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിലെല്ലാം തന്നെ നിങ്ങളുടെ അഭിപ്രായം തന്നെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്പറെ ബൈ.